വയനാട് ഒരു കുയൽക്കിണറിലേക്ക് ക്യാമറ ഇറക്കി നോക്കിയപ്പോൾ കണ്ട ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ ക്യാമറ താഴ്ചയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങുകയാണ്. പൈപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പാറ്റകളും കൂറകളൊക്കെ ഓടി നടക്കുന്നുണ്ട്. ഇതും കഴിഞ്ഞ് പിന്നീട് കാണുന്ന ഈ ഒരു കാഴ്ചയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത് കേട്ടോ. വലിയ ഒരു പാതാളം പോലത്തെ ഒരു സ്ഥലം, കുറച്ചൊന്നെല്ലാം നല്ല വലുപ്പത്തിൽ തന്നെ വലിയൊരു സ്ഥലം.
നമ്മളുള്ളത് വയനാട് പുൽപ്പള്ളിയിലാട്ടോ. അപ്പോൾ ഇത്രയും ദൂരം വന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴൽക്കിണറുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഇവർക്ക് ചളിവെള്ളമാണ് തുടക്കം മുതലേ കിട്ടിയ. കുറച്ച് ടൈമിൽ പാറപ്പൊടിയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് അതായത് വെള്ളം ഇവർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്താണ് കാരണം എന്ന് ഇവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാ പോലെ വരുന്ന പോലെ തന്നെ വന്നതാണ്. ഇത്രയും ദൂരം വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരുപാട് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുന്നൂറ് അടിയോളം കുഴിച്ചിട്ടും കറക്റ്റായിട്ട് വെള്ളമുണ്ട്. ആകെ പത്തടി കുഴിച്ചപ്പോഴേക്കും പാറ കിട്ടി. പത്തടിയിൽ മാത്രമേ ഈ പൈപ്പൊക്കെ ഉള്ളൂ എന്നാണ് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന് കാരണം നോക്കാൻ വേണ്ടി വന്നതാണ്. കുഞ്ഞുട്ടിയുണ്ട്, അനുവൊക്കെ ഉണ്ട്. ഏതായാലും ഇതാണല്ലേ ഈ ഒരു ഈ ഷോപ്പിൻ്റെ, അതായത് ബേബി ചേട്ടൻ്റെ ഇവിടെ ഒരു ഷോപ്പുണ്ട് മലഞ്ചരക്ക് കച്ചവടമൊക്കെ, പി സി ബേബി അല്ലേ? ഓക്കെ, അതാ ഈ ബേബി ചേട്ടൻ്റെ ഇവിടെ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. ഇൻ്റർലോക്കിൻ്റെ ഇടയിലൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇറക്കി നോക്കണം. അപ്പോൾ ഇതിന് കലക്കിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ആ കാരണം ഇനി മോട്ടറിൻ്റെ പ്രശ്നങ്ങളൊന്നും വേണ്ട വെച്ചിട്ട് രണ്ടാഴ്ച മുമ്പേ നമ്മൾ മോട്ടറൊക്കെ എടുത്തേക്കാൻ പറഞ്ഞു. അതിനുശേഷം മോട്ടറൊക്കെ എടുത്ത് വെച്ച് ഇപ്പം ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഏതായാലും നമുക്കൊന്ന് ഇറക്കി നോക്കാം അല്ലേ? അപ്പം നമ്മളേ അപ്പം നമ്മൾ ഇറക്കാൻ പോകാം കേട്ടോ. അപ്പോൾ സാധാരണ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ആരൊക്കെ ചോദിച്ചിരുന്നു ഇത് പഴയ വീഡിയോ ആണോ എന്ന്. പഴയതല്ല കേട്ടോ, ഇതൊക്കെ പുതിയത്. കുഴൽക്കിണറിൻ്റെ ഉള്ള എങ്ങനെയായാലും ഒരേ മാതിരിയാണല്ലോ. അപ്പോൾ ഓരോരോ പ്രശ്നങ്ങളാണ് പല ടൈപ്പിലും പല പ്രശ്നങ്ങളും ഉണ്ടായാലുണ്ട്. ഇപ്പോൾ ഈ ഒരു ചളിവെള്ളം വരാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ. കഴിഞ്ഞ തവണ എന്ന് എന്തായിരുന്നു, പൊട്ടി പൈപ്പ് പൊട്ടിയത്. അപ്പോൾ ഇതെന്താ അറിയില്ല. ഏതായാലും നമ്മൾ ഇറക്കി തുടങ്ങുകയാണ്. നമ്മുടെ ക്യാമറ ഓണാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, നല്ല വീതിയുള്ള ടൈപ്പ് തന്നെയാണല്ലേ പൈപ്പ്? ഇല്ലില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്, കറക്റ്റാ. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു സ്പീഡ് കുറവില്ലേ, അത്രേ ഉള്ളൂ. നിന്ന് നിന്ന് കേട്ടോ. ഓക്കെ, ഇതാ ഇതാ ഈ ഒരു ലെവലിൽ ആ ഏകദേശം നമ്മളെ കയറ് അഞ്ഞൂറ് അടിയല്ലേ? പകുതി തീർന്നോ? പകുതി പകുതി ഒന്നും ആയിട്ടില്ല. നമുക്കിതാ ഇത്ര ആ അത് നമ്മളെ മാർക്ക് ചെയ്യും ആ ഇൻസുലേഷൻ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ലെവലിൽ എത്തിയപ്പോൾ നിന്നിട്ടുണ്ട് കേട്ടോ.
യെസ്, അപ്പോൾ സാധനം തിരിച്ചെത്തി. അറുപത്തിനാല് മീറ്റർ അല്ലേ? ഓ, അപ്പോൾ ഏതല്ലേ ഇനി നമ്മൾ വിഷ്വൽ നോക്കണം ഇതിൽ എന്താ സംഭവിച്ചതെന്ന്. അറുപത്തിനാല് മീറ്റർ ആയപ്പോൾ അറുപത്തിനാല് മീറ്റർ തന്നെ എത്ര അടിയാ കുഞ്ഞുട്ടി? അറുപത്തിനാല് മീറ്റർ ആണ് ഇപ്പോൾ നമ്മൾ ഇറക്കി. ഒരു ആറ് മീറ്റർ ആയപ്പം തന്നെ വെള്ളമുണ്ട്. പിന്നെ ഇതിൻ്റെ വിഷ്വൽ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇരുന്നൂറ്റി ഒമ്പത് അടി, ആ ഇരുന്നൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി ഒമ്പത് അടിയായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മളുള്ളതേ പുൽപ്പള്ളിയിലാണ്, അതായത് വയനാട് കേട്ടോ. ബേബി ചേട്ടൻ അല്ലേ? എത്ര കാലമായി ഇത് കുത്തിയിട്ട്?
ഇത് ഒരു ആറ് മാസമായിട്ടുണ്ടാവും.
ആറ് മാസമായി. ഇതുവരെ വെള്ളം ഉപയോഗിക്കാൻ പറ്റിയില്ല.
ആറ് മാസമല്ല, ഒരു വർഷം ഒരു വർഷമായിട്ടുണ്ടാവും.
ഇതുവരെ വെള്ളം ഉപയോഗിക്കാൻ പറ്റിയില്ല.
വെള്ളം ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ കലക്കവെള്ളമായിരുന്നല്ലോ.
ആറടി ഏകദേശം പത്തടി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ എന്താ പാറ കണ്ട് അങ്ങനെ മുന്നൂറടി വരെ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ക്യാമറ ഇറക്കിയപ്പം ഏകദേശം നമ്മൾ അളവ് എടുത്തപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഒമ്പത് അടിയോളെ പോയിട്ടുള്ളൂ. ബാക്കിയുള്ളത് എന്താ അറിയില്ല, ചിലപ്പം മണ്ണ് നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വിഷ്വൽ എടുക്കാൻ പോകുന്നത്. വിഷ്വൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കാണാം എങ്ങ എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, റെക്കോർഡിങ് അനു. വിഷ്വൽ നമ്മൾ കാണാം കേട്ടോ. അപ്പം ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം കലങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതെല്ലാം വീഡിയോ നമ്മുടെ വീഡിയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ മുകളിൽ കാണേണ്ടതാണ്. ആ പൈപ്പ് കഴിഞ്ഞ് ഇറങ്ങിപ്പോന്ന്. പൈപ്പ് എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് മീറ്റർ ഉള്ളൂ കണ്ടോ. രണ്ട് മീറ്റർ കൊണ്ട് തന്നെ കൂറൊക്കെ ഉണ്ട് കേട്ടോ, പാറ്റയൊക്കെ ഉണ്ട്. അപ്പോൾ പാറ്റയൊക്കെ തടിക്ക് പോണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. നല്ല അടിപൊളി പാറയിൽ രണ്ട് മീറ്റർ പാറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒരു പൈപ്പ് ഇടുകയില്ല. രണ്ട് മീറ്ററിൽ ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം അത് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ ഈ ഒരു ക്യാമറയിൽ ചെറിയൊരു ലൈറ്റ് ഉള്ളതുകൊണ്ട് ആ റിഫ്ലക്ഷൻ വരുന്നതുകൊണ്ട് വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് ആ ഒരു വെള്ളം കാണുന്നുണ്ട് കണ്ടോ. ഓക്കെ, വെള്ളത്തിലേക്ക് എത്തുകയാണ്. പാറ്റ എപ്പോഴും നമ്മളെ പിന്തുടരുന്നുണ്ട്. ഓക്കെ, ആ ഇവിടെ എത്തുമ്പോൾ ചെറിയ ചെറിയൊരു ആ ഓക്കെ ഓക്കെ റെഡി റെഡി. അപ്പോൾ നമ്മുടെ ലൈറ്റും ക്യാമറയൊക്കെ കാണുന്നുണ്ടല്ലേ, വെള്ളത്തിൽ റിഫ്ലക്ട് ചെയ്ത് കാണുന്നുണ്ടല്ലേ. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. പാറ്റ അവിടെ നിന്നാണ്. അപ്പോൾ ഇതാ കുറച്ചും കൂടി ക്ലിയർ കൂടുക ചെയ്യട്ടെ. നമ്മൾ ക്യാമറ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കറക്റ്റാണ്. അപ്പം നല്ല വിഷ്വൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. താഴേക്ക് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൈകൊണ്ട് ഇറക്കുന്ന അതേ സ്പീഡിൽ മാത്രമേ ഉള്ളൂ, അല്ല കൂടുതൽ ഭയങ്കരമായിട്ട് സ്പീഡിലൊന്നും ഇറക്കണില്ല. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇറക്കണേ. താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം നല്ല ക്ലിയറാണ്. രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഇവരോട് ഈ ഒരു മോട്ടറൊക്കെ എടുത്ത് വെപ്പിച്ചതാണ്. അതിനുശേഷമാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും പ്രശ്നങ്ങളില്ല. ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ടല്ലേ നമ്മളെ. ആ കണ്ടോ, ഇതാ ഇത് തന്നെയാണ് പ്രശ്നം. ഒരു മിനിറ്റ് പോസ് ചെയ്തു. ഇതാ ഇത് തന്നെയാണ് പ്രശ്നം. ജസ്റ്റ് ഒന്ന് റിവേഴ്സ് നമുക്ക് വരാം. ജസ്റ്റ് ഒന്ന് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ യെസ്, ഇത് തന്നെയായിരിക്കും പ്രശ്നം. ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഒരു പാതാളാണ് മൊത്തത്തിൽ. അവിടെ ഇടിഞ്ഞിട്ടുണ്ട് കല്ലും ചെറിയ പീസുകളായിട്ട് ചെറിയ ചീടി പോലത്തെ എന്തോ കല്ലൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഓ ക്യാമറ അവിടെ തട്ടി നിന്ന് കേട്ടോ. അപ്പോൾ അത് അവിടെ തട്ടിയപ്പോൾ തന്നെ കലക്ക് ചെറിയ ചെറിയ കലക്കിൻ്റെ ഇത് കണ്ടോ. ഓ ഇവിടെയൊക്കെ ഫുള്ള് ആ ടാഗ് വരെ വീണ് എടുക്കുന്നുണ്ട് ഇവിടെ. ഇത് തന്നെയായിരിക്കും പ്രശ്നം.
ഓക്കെ, നന്നായിട്ട് അവിടെ പൊട്ടും ഒക്കെ ഉണ്ട്. ദാ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല പാറയാണ്, പക്ഷേ ആ ഭാഗം മാത്രം പൊട്ടുണ്ട് കേട്ടോ. ഇവിടെ താഴെ വരുമ്പം അവിടെയും മണ്ണും ചളിയൊക്കെ കാണുന്നുണ്ട്. അവിടെയും നന്നായിട്ട് പൊട്ടുണ്ട്, നല്ല വിള്ളലുണ്ട്. ഓക്കെ, വീണ്ടും നമ്മൾ താഴേക്ക് ഇറക്കാം കേട്ടോ. അവിടെയൊക്കെ ചെറു ചെറുതായിട്ടുള്ള ആ സ്ക്രാച്ച് ഒരു ചെറിയ ചെറിയ വിള്ളലുകൾ കാണുന്നുണ്ട്. ദാ ഇവിടെയുണ്ട്. അവിടെയൊക്കെ ക്യാമറ തട്ടി തട്ടി നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ചളി അപ്പം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ താഴേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഇവിടെയൊക്കെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഏകദേശം ഒരു അൻപത് അടിയൊക്കെ പോകുന്നതിൻ്റെ ശേഷമായിരിക്കും ഈ ഒരു പ്രശ്നം കാണുന്നത് കേട്ടോ. ഓക്കെ, അവിടെയൊക്കെ തട്ടുമ്പോൾ ചളി വരുന്നുണ്ട്. ഓക്കെ, ഇനി താഴേക്ക് പോവാണ്. ആ, ഇപ്പോൾ ഓക്കെ ആയിട്ടോ. ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിട്ട് താഴേക്ക് പോകുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് താഴെ ചെറിയ ചെറിയ വിള്ളലുകൾ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും പൊട്ടുകളില്ല. നേരത്തെ കണ്ടതാണ് വലിയൊരു ഒരു ഗുഹ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോഴൊന്നും പ്രശ്നമില്ല കേട്ടോ. ആ ഒരു പൊട്ടും ഇതൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നം. അതിനുശേഷം നല്ല ക്ലിയർ ആയിട്ട് തന്നെ താഴേക്ക് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും, ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ വലിയ പൊട്ടും അതേപോലത്തെ ചെറിയ മടകളായിട്ടോ ഗുഹകളായിട്ടൊന്നും ഇല്ല. നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ഓക്കെ, ഇതാ എൻഡായി. ക്യാമറ താഴെ കുത്തിട്ടോ. അപ്പം അത് മാത്രമല്ല, നമ്മൾ കുറ ഇവർ പറഞ്ഞത് ഒരു മുന്നൂറ് മീറ്റർ അടിയോളം ഉണ്ടെന്നല്ല, പക്ഷേ മുന്നൂറ് അടിയൊന്നും ഇറങ്ങിയിട്ടില്ല. നൂറ്റി സംതിങ് അടിയൊക്കെ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള കണക്ക് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് പോയില്ല. പിന്നെ നമ്മൾ ക്യാമറ ഇറക്കാൻ കുറച്ചുകൂടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവിടെ തന്നെ ക്ലോസ് ആയിട്ടുണ്ട്. മിക്കവാറും ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വന്ന ആ ഒരു വിള്ളലുകളുണ്ടല്ലോ, വലിയൊരു ഗുഹ പോലെ കണ്ടില്ലേ, അവിടെ നിന്ന് ചളി നന്നായിട്ട് ഇറങ്ങുന്നുണ്ടാവും, നന്നായിട്ട് ഇങ്ങനെ ചളി വീണിട്ടുണ്ടാവും. അതുകൊണ്ട് കുറേ ഈ ഒരു കുഴൽക്കിണർ അടഞ്ഞിട്ടുണ്ടാവും. താഴെ കുറേ ഭാഗം ഏകദേശം ഒരു ബക്കറ്റിൻ്റെ ഗ്യാപ്പ് ഗ്യാപ്പല്ലേ ഉള്ളൂ. കുറച്ച് ഒരു മാത്രം വെള്ളം ചളിയൊന്നും വേണ്ട ഇത്രയും മീറ്ററുകളോളം അടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീണാൽ തന്നെ അങ്ങനെ അടഞ്ഞടഞ്ഞ് പോന്നിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മളിനി ക്യാമറ മുകളിലേക്ക് വരികയാണ്. ഇനി കലക്കിനുള്ള കാരണം ഇതാ ഇപ്പം നമുക്ക് വ്യക്തമാവും കേട്ടോ. കറക്റ്റായിട്ട് ഇതാ മുകളിലേക്ക് ക്യാമറ മുകളിലേക്ക് വരുമ്പോൾ ദാ ഫുള്ള് നേരത്തെ കണ്ട പോലെയല്ല, ഫുള്ള് ക്ലിയർ ഇല്ല, എല്ലാം കലക്കാണ്. ഇത് തന്നെയാണ് ഇവർ മോട്ടർ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് കേട്ടോ. ഇത് തന്നെയാണ് കാരണം. ഇതിൽ നിന്ന് ചളി താഴേക്ക് വീഴുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ കുറേ അടഞ്ഞിട്ടുണ്ട്, ഈ ഒരു കുറേ തൂർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടർ ഉപയോഗിക്കുന്ന ടൈമിൽ ഈ ചളി എല്ലാം കലങ്ങിയിട്ട് ആ ചളിവെള്ളം മാത്രമേ വരുള്ളൂ. ഇതന്നെ രണ്ടാഴ്ച നമ്മൾ മോട്ടർ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഈ ചളിവെള്ളം ഇല്ലാഞ്ഞത്. അത് മാത്രമല്ല ക്യാമറ വെറുതെ ജസ്റ്റ് ചെറിയൊരു സംഭവം അത് ഇറക്കിയപ്പോൾ തന്നെ മൊത്തമായിട്ട് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മോട്ടറിൻ്റെ കാര്യം പറയാനല്ലോ കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് പൈപ്പ് പൊട്ടിയിട്ട് അതിലൂടെ ലീക്കായിരുന്നു മണ്ണ്. അങ്ങനെ പല പ്രശ്നങ്ങളും കൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ മോട്ടർ കുടുങ്ങിയത്, ഇങ്ങനത്തെ ഈ ഒരു സർവീസ് നമ്മൾ ചെയ്തു തുടങ്ങിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരു വീഡിയോ ചെയ്തതാണ് കുഴൽക്കിണറിലേക്ക് ഇറക്കിയതിന് ശേഷം. അതിനുശേഷം ഒരുപാട് പേര് വെറുതെ കുഴൽക്കിണറുകൾ മൂടുന്നുണ്ട്, അതായത് തൂർത്ത് കളയുന്നുണ്ട്. കാരണം അവർക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പർപ്പസ് നടക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് കറക്റ്റായിട്ട് ഇറക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള അതിൻ്റെ വിഷ്വൽ നമ്മൾ എടുത്തു തരും കേട്ടോ. ഇവിടെയുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പൈപ്പിട്ട ആ ഒരു ഭാഗമുണ്ടല്ലോ രണ്ട് മീറ്റർ, അത് മാറ്റിയിട്ട് ആ പൊ ആ ഒരു ഇടിഞ്ഞ ഭാഗമുണ്ടല്ലോ അവിടെയും കൂടി പൈപ്പ് കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിൽ വെള്ളം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അവർ നിങ്ങൾ ഈ ഒരു കുഴൽക്കിണറിൻ്റെ ടീമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ വരെ പൈപ്പ് ഇടിപ്പിക്കുകയാണെങ്കിൽ കറക്റ്റായി പോകുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഏതായാലും അങ്ങനത്തെ സൊല്യൂഷൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ആദ്യം ജസ്റ്റ് അതിൻ്റെ വിഷ്വൽ കാണണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമറ ഇറക്കി കാര്യങ്ങളെല്ലാം വിഷ്വൽ എടുത്തിട്ട് ഇവർക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും കുഴൽക്കിണർ കുത്തിയതിന് ശേഷമുള്ള ആ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് പരിചയത്തിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സർവീസും കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.